Hi friends, welcome to my channel. ഇന്നത്തെ റെസിപ്പി ഒരൊറ്റ മാവ് കൊണ്ട് എങ്ങനെ idli, masala dosa, വെള്ളപ്പം ഉണ്ടാക്കാമെന്ന് നോക്കാം. പിന്നെ ഈ മഴക്കാലത്തെല്ലാം തണുപ്പ് സമയത്ത് മാവ് പൊന്തില്ല എന്നുള്ള പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് മഴയുടെ സമയത്തൊക്കെ മാവ് പൊന്താൻ വെക്കുന്നത് എന്ന് കാണിച്ചു തരാം കേട്ടോ.
ഞാനിതാ ഈ ഒരു ഗ്ലാസ് അളവിലാണ് കേട്ടോ എല്ലാതും എടുക്കുന്നത്. ഇതിൽ രണ്ട് ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്, ഒരു ഗ്ലാസ് ഉഴുന്ന്. രണ്ട് ഗ്ലാസ് പച്ചരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്നാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലിതാ ഒരു ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. ഇവയെല്ലാം കൂടിയിട്ടിട്ട് ഒരു അഞ്ചാറ് മണിക്കൂറൊന്ന് കുതിരാൻ വെക്കണം. നിങ്ങളിപ്പോൾ ഏത് ഗ്ലാസ് അളവ് കപ്പളവ് എടുക്കുന്നത് വെച്ചാൽ ആ അതിനനുസരിച്ച് മാറ്റം വരുത്തിയാൽ മതി. പച്ചരിയുടെ നേർ പകുതി ഉഴുന്നെടുത്താൽ മതി കേട്ടോ.
ഇപ്പോൾ അത് ഒരു അഞ്ചാറ് മണിക്കൂർ ഇതെല്ലാം കൂടി ഒന്ന് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം. പകുതി പകുതിയായിട്ട് വേണം കേട്ടോ അടിച്ചെടുക്കാൻ. ഇപ്പോൾ ഇതാ പകുതി ഉഴുന്നും പച്ചരിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചോറിട്ട് കൊടുക്കണം. രണ്ട് ടേബിൾ സ്പൂൺ ചോറിട്ട് കൊടുക്കാം. പിന്നെ അടുത്തത് അരക്കുമ്പോൾ രണ്ട് ടേബിൾ സ്പൂണും കൂടി ചോറിട്ട് കൊടുക്കാം. അങ്ങനെ മൊത്തം രണ്ട് നാല് ടേബിൾ സ്പൂണാണ് ഞാനിവിടെ ചോറിട്ട് കൊടുത്തത്. അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് നന്നായി അടിച്ചെടുക്കാം. നന്നായി ലൂസാവരുത്, എന്നാൽ നല്ല കട്ടിയാവുണ്ടാവരുത്. ഈ ഒരു പരുവത്തിലാവണം കേട്ടോ മാവ് വേണ്ടത്. ഇപ്പോൾ ഇതാ രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഞാൻ ഈ പറയുന്ന അളവിൽ കറക്റ്റ് എടുത്തിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. രണ്ട് കപ്പ് പച്ചരി, ഒരു കപ്പ് ഉഴുന്ന്, ഒരു ടീസ്പൂൺ ഉലുവ, ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ ചോറാണ് ഇട്ട് കൊടുത്തത്. ഇപ്പോൾ അത് നന്നായി മിക്സാക്കി എടുത്ത് ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. ഇനി ഇത് തണവുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി, പെട്ടെന്ന് മാവ് പൊന്തി കിട്ടും. നന്നായി തിളപ്പിച്ച വെള്ളമാണത്. ആ വെള്ളം ആ പാത്രത്തിൻ്റെ മുകളിലേക്ക് മാവ് കയറ്റി വെച്ചാൽ മതി. ഞാനിവിടെ രാത്രി ഒരു പത്ത് മണി ആയിക്കണ് മാവ് അരച്ച് വെക്കുമ്പോൾ. എന്നിട്ട് രാവിലെ ഏഴ് മണിയാകുമ്പോൾ ഉണ്ടാക്കുകയും ചെയ്ത് കണ്ടില്ലേ, ഇപ്പോൾ ഒരു ഏഴ് മണി ആയിട്ടുണ്ട്. നന്നായി മാവ് പൊന്തി വന്നിട്ടുണ്ട്. ഈ പറയുന്ന രീതിയിൽ തന്നെ അളവും കാര്യങ്ങളും എടുത്തിട്ട് ഇതേപോലെ തണവുള്ള സ്ഥലങ്ങളിലാണ് ഇങ്ങനെ വെച്ചാൽ മതി, പെട്ടെന്ന് മാവ് പൊന്തി കിട്ടും. ഇപ്പോൾ കണ്ടില്ലേ, മാവെല്ലാം നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ആ പാത്രത്തിൻ്റെ ചൂടോർക്കനെ തന്നെ മുകളിലേക്ക് കയറ്റി വെച്ചാൽ മതി. പിന്നെ അവിടെ ഇരുന്ന ചൂടൊക്കെ തട്ടിയിട്ട് മാവ് നന്നായി പൊന്തി വന്നോളും. ഇനി ഇതിൽ നിന്ന് പകുതി മാവ് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഞാൻ ഈ മാവ് കൊണ്ട് തന്നെയാണ് വെള്ളപ്പം, idli, മസാല dosa ഇതെല്ലാം ഉണ്ടാക്കുന്നത്. ഞാൻ ഫസ്റ്റ് തന്നെ idli ഉണ്ടാക്കി കാണിച്ചു തരാം. ബാക്കി മസാല ദോശക്ക് വേണ്ടിയുള്ള മാവ് ഞാൻ അടച്ച് ഫ്രിഡ്ജിലാക്കി വെക്കും. എന്നിട്ട് നാളെ ഇത് മസാല dosa ആക്കും.
ഇനി ഇത് മാവ് അടച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇതിൽ ഈ മാവേറ്റ് ഞാൻ idli ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് കണ്ട് നോക്കി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതിലേക്ക് ഇത് ആവശ്യത്തിന് ഉപ്പിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ അത് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ ആദ്യം തന്നെ മസാല dosa ഉണ്ടാക്കി കാണിച്ചു തരാം. മസാല dosa ഉണ്ടാക്കുന്നുണ്ട്, നെയ് dosa ഉണ്ടാക്കുന്നുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്.
ഇനി ഇത് ദോശയുടെ മുകളിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്. dosa ഉണ്ടാക്കുന്നത് പ്രത്യേകിച്ച് ഞാനൊന്നും പറയുന്നില്ല കേട്ടോ, എല്ലാവർക്കും അറിയുന്നതല്ലേ. പിന്നെ അത് ഞാൻ മസാല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതാ ക്രിസ്പി ആയിട്ടുള്ള മസാല dosa റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിലേക്ക് ഇത് നല്ല ചട്നിയും നല്ല ചമ്മന്തിയും കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ദോശയാണിത്. ഇനി ഇത് അടുത്തത് idli ഉണ്ടാക്കി കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു മാവ് തന്നെ മതി ദോശക്കും ഇഡ്ഡലിക്കും വെള്ളപ്പത്തിനും. ഞാനങ്ങനെ അരച്ച് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കും. നിങ്ങൾ ഇതേപോലെ കുറച്ച് അധികം അരി എടുത്തിട്ട് ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ നമ്മൾക്കിത് മൂന്ന് ദിവസം മൂന്ന് കടികളായിട്ട് ഉണ്ടാക്കാം. ഇപ്പോൾ അത് idli തട്ടിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി idli ഒന്ന് വേവിക്കാൻ വെക്കാം. ഇപ്പോൾ അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള idli റെഡി ആയിട്ടുണ്ട്. പാത്രത്തിലൊന്നും ഒട്ടും ഒട്ടി പിടിക്കാതെ നല്ല സോഫ്റ്റുമായിട്ട് ഇഡ്ഡലിയാണിത്.
അപ്പോൾ അത് നല്ല സോഫ്റ്റ് idli റെഡി ആയിട്ടുണ്ട്. നല്ല സാമ്പാറും ചട്നിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. ഇതേപോലെ ഒന്ന് ചട്നിയും സാമ്പാറും കൂട്ടി ഒന്ന് കഴിച്ച് നോക്കട്ടെ, നല്ല ടേസ്റ്റാണ്. ഇതേപോലെ കറി ചട്നി ഒഴിച്ചിട്ട് സാമ്പാർ ഒഴിച്ച് ഒരു പത്ത് മിനിറ്റോളം അങ്ങനെ അടച്ച് വെച്ചിട്ട് കുറച്ച് മിനിറ്റ് കഴിക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിങ്ങനെ.
ഇനി ഇത് നമുക്ക് വെള്ളപ്പം ഉണ്ടാക്കി നോക്കാം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളപ്പമാണിത്. ഇനി ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഒരൊറ്റ മാവ് കൊണ്ട് നമുക്ക് മൂന്ന് തരം കടികൾ ഉണ്ടാക്കാം. രാവിലത്തെ പണികളെല്ലാം എളുപ്പമാക്കാം ഇങ്ങനെ ഒരു മാവ് അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് വെള്ളപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്കും കൂടെ വരുന്ന ബെല്ലൈക്കും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ.